നമസ്കാരം. പഹൽഗാമിൽ ഇരുപത്തി ആറ് നിരപരാധികളായിട്ടുള്ള ഭാരതീയരെ മതഭീകരവാദികൾ കൂട്ടക്കൊലയ്ക്ക് ഇരയാക്കിയപ്പോൾ, അവരുടെ മതഭ്രാന്തിനിരയാക്കിയപ്പോൾ അതിനെ തുടർന്ന് പ്രധാനമന്ത്രി പൊതുജനങ്ങളോട് നടത്തിയ ആദ്യ പ്രതികരണം ഇതായിരുന്നു. അവർക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത രീതിയിലായിരിക്കും ഇന്ത്യ തിരിച്ചടിക്കുന്നത്, സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ കഴിയാത്ത രീതിയിലായിരിക്കും അവർക്ക് നേരെയുള്ള തിരിച്ചടിയെന്ന്. പക്ഷെ അന്നു മുതൽ ഓരോ ഭാരതീയരും രക്തം തിളച്ച് അക്ഷമയോടെ കാത്തിരുന്നു. ഒരു ദോശ ചുട്ടെടുത്ത് മാറ്റിവെക്കുന്നത് പോലെ നിസ്സാരമല്ല കൃത്യമായിട്ടുള്ള ഒരു പ്രതികരണം, തിരിച്ച് ഒരു പ്രത്യാക്രമണം, അത് നിസ്സാരമല്ല എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം എന്നിരിക്കെ തന്നെ ഭാരതീയർ എന്ന നിലയിൽ നമ്മുടെ ഓരോരുത്തരുടെയും ക്ഷമയുടെ നെല്ലിപ്പലക തകർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നിപ്പോൾ കൃത്യമായി പറഞ്ഞാൽ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പതിനഞ്ചാം നാൾ ഭീകരരുടെ ഒൻപത് കേന്ദ്രങ്ങളാണ് നമ്മുടെ ഇന്ത്യൻ സൈന്യം തകർത്ത് തരിപ്പണമാക്കിയത്, ചാമ്പലാക്കി കളഞ്ഞത്. വ്യോമസേനയും കരസേനയുമായി ചേർന്ന് നടത്തിയ കൃത്യമായിട്ടുള്ള ആസൂത്രണത്തിലൂടെ നടത്തിയ കൃത്യമായ പ്രത്യാക്രമണത്തിൽ അവന്മാരുടെ ഒൻപത് കേന്ദ്രങ്ങൾ പൂർണ്ണമായും തകർത്തിരിക്കുകയാണ്. ഇത് തകർത്തപ്പോഴും ഒരുപാട് വ്യാജ പ്രചരണങ്ങളാണ് പാകിസ്ഥാൻ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തി, അവിടെ സാധാരണക്കാർക്കുൾപ്പെടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലൊക്കെ പല വ്യാജ വാർത്തകളും പാകിസ്ഥാൻ ഇപ്പോഴും പടർത്തുന്നുണ്ട്. ഒരു യുദ്ധം എന്ന സാഹചര്യം ഒഴിവാക്കാൻ ഇന്ത്യ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് പാകിസ്ഥാനുമായിട്ട്. കാലാകാലങ്ങളായിട്ട് പാകിസ്ഥാൻ തുടർന്നു വരുന്ന ഒരു പ്രവണതയാണ് എന്തെങ്കിലുമൊക്കെ പ്രകോപനം ഇന്ത്യക്ക് നേരെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക. പക്ഷെ അപ്പോഴെല്ലാം പാകിസ്ഥാൻ മനസ്സിൽ ഉറച്ചു വിശ്വസിക്കുന്നത് ഇന്ത്യ ഒരു യുദ്ധത്തിലേക്ക് കടക്കില്ല എന്ന്. എന്നാൽ അവർ ഒരിക്കലും കരുതാത്ത രീതിയിൽ അവരുടെ വെള്ളം കൂടി മുട്ടിക്കുന്ന ആദ്യ ചുവടുവയ്പാണ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അതിൽ തന്നെ അവർക്ക് ബോധ്യമായിട്ടുണ്ട് നിസ്സാരമായിട്ടുള്ള പ്രത്യാക്രമണമല്ല ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടാകാൻ പോകുന്നത് എന്ന്. ഏതായാലും വളരെ കൃത്യമായിട്ട് തന്നെ ഭീകരർക്ക് മറുപടി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് ഓപ്പറേഷൻ സിന്ദൂരിലൂടെ. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വളരെ ശക്തമായിട്ടുള്ള ഒരു മറുപടി ഇന്ത്യ കൊടുത്തിരിക്കുന്നു. ഏറ്റുമുട്ടലുകൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. സ്ഥലം ഏതൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊന്നും വ്യക്തമാക്കുന്നില്ല. ഏതായാലും ഔദ്യോഗിക വിശദീകരണങ്ങൾ മാത്രം നമ്മൾ വിശ്വസിക്കുക. ഇതിനിടയിൽ പറയട്ടെ, മോക്ക് ഡ്രില്ല് ഇന്നിപ്പോൾ മോക്ക് ഡ്രില്ല് നാലു മണിക്കുണ്ട്. കേരളത്തിലും രണ്ട് ജില്ലകളിൽ പറഞ്ഞിട്ടുണ്ട്, തിരുവനന്തപുരത്തും എറണാകുളത്തും. അപ്പോ ആരും പരിഭ്രാന്തരാകേണ്ട കാര്യമില്ല. കൊറോണ സമയത്ത് നമുക്കറിയാം ഒരുപാട് വ്യാജ വാർത്തകൾ ആ സമയത്തൊക്കെ പ്രചരിച്ചിരുന്നു, ആളുകളെ പരിഭ്രാന്തരാക്കിയിരുന്നു. പരിഭ്രാന്തി കൂടി മാനസികമായിട്ടും ശാരീരികമായിട്ടും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായ ജനങ്ങളുമുണ്ട്. അതൊന്നും ആവശ്യമില്ല. മോക്ക് ഡ്രിൽ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു വ്യോമാക്രമണമോ മറ്റോ എങ്ങാനും ഉണ്ടായാൽ ജനങ്ങൾ എങ്ങനെ അത് കൈകാര്യം ചെയ്യണം, സ്വയം സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ജനങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഒരു സൈറൺ മുഴങ്ങുന്നത് കേൾക്കുമ്പോൾ, ഒരു എമർജൻസി സൈറൺ കേൾക്കുമ്പോൾ ജനങ്ങൾ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറേണ്ടത് എങ്ങനെയാണ്. ഇന്നിപ്പോൾ ആ ഒരു മോക്ക് ഡ്രില്ലിന്റെ സമയത്ത് നമുക്ക് ബങ്കറുകളിലേക്കൊക്കെയാണ് സാധാരണ എമർജൻസി സൈറൺ കേൾക്കുമ്പോൾ മാറുക. പക്ഷേ ഇപ്പോൾ വീടിന്റെ ടെറസിന്റെ മുകളിൽ നിൽക്കുന്നവരാണെങ്കിലും ഓഫീസിന്റെ മുകൾ നിലയിലൊക്കെ നിൽക്കുന്നവരാണെങ്കിലും സൈറൺ കേൾക്കുമ്പോൾ താഴത്തെ നിലയിലേക്ക് മാറുക, അല്ലെങ്കിൽ താഴെ വശത്തുള്ള പാർക്കിംഗ് ഏരിയകളിലേക്കൊക്കെ മാറുക, തുറസായ സ്ഥലങ്ങളിൽ നിൽക്കരുത്, പാർക്കുകളിൽ നിൽക്കരുത്. ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. പരിഭ്രാന്തിയുടെ ഒരു ആവശ്യവുമില്ല.
പിന്നെ
കേന്ദ്ര സർക്കാരിൻ്റേത് എന്ന രീതിയിൽ പ്രചരിക്കുന്ന ഒരുപാട് വ്യാജ വാർത്തകളുണ്ട്. അത്യാവശ്യം പണവും ആവശ്യ മരുന്നുകളും ഒക്കെ കയ്യിൽ കരുതണം, എന്തോ ഒരു എമർജൻസി സിറ്റുവേഷൻ ആണ് എന്ന രീതിയിൽ പ്രചരിക്കുന്ന വാർത്തകളൊക്കെയുണ്ട്. അതൊക്കെ അടിസ്ഥാനരഹിതമാണ്. ഒരുപാട് ഫേക്ക് ന്യൂസുകൾ ഇനി വരും, അത് സ്വാഭാവികമാണ്. അതിനെ ആ രീതിയിൽ മാത്രം കൈകാര്യം ചെയ്യുക. പിന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന എന്തെങ്കിലും ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകളെ നിസ്സാരവൽക്കരിക്കുകയും ചെയ്യരുത്. കേന്ദ്ര സർക്കാർ നൽകുന്ന മുന്നറിയിപ്പുകൾ സംസ്ഥാന സർക്കാർ ജനങ്ങൾക്ക് കൈമാറും. അപ്പോൾ അതിന്റെ കൃത്യമായിട്ടുള്ള ഗൗരവത്തോടെ തന്നെ അതെടുക്കണം. പണ്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതല്ലേ, അതുപോലെ ആയിരിക്കും, ഇങ്ങനെ ചെയ്തിട്ടുള്ളതല്ലേ, തമാശ കോമഡി എന്നൊന്നും പറഞ്ഞ് അതിനെ നിസ്സാരവൽക്കരിക്കുകയും ചെയ്യരുത്. നമ്മുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് സർക്കാർ പറയുന്നത്. പിന്നെ ഈ പരിഭ്രാന്തിയുടെ ഒന്നും ആവശ്യമില്ല എന്ന് വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, ഇവിടെ ജനങ്ങളെ സംരക്ഷിക്കാൻ പാകത്തിന് അതിശക്തമായിട്ടുള്ള ഒരു സേന നമുക്കുണ്ട്. ഇന്ത്യയിലാണ് നാം ജീവിക്കുന്നത്. നമുക്ക് അനാവശ്യമായിട്ടുള്ള ടെൻഷന്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ കാലാകാലങ്ങളായിട്ട് കീലേരി അച്ചു കളിച്ച് ഇന്ത്യയുടെ കയ്യിൽ നിന്നും ഇരന്നിരന്ന് പണി ഓരോന്നായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാന് ദീപാവലി ഏതായാലും തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഏതായാലും നമുക്ക് ഓരോ വീഴ്ച നേരെ ഇന്ത്യ നടത്തുന്ന ഓരോ പ്രത്യാക്രമണങ്ങളും നമ്മളുടെ മുഖത്ത് പുഞ്ചിരി ഉണ്ടാക്കുന്നു, നമ്മുടെ മനസ്സിൽ സന്തോഷമുണ്ടാക്കുന്നു.
പാകിസ്ഥാൻ
അതിന് കാരണം ആ ഇരുപത്തി ആറ് നിരപരാധികളുടെ ചോരയാണ്, അവർക്ക് നഷ്ടപ്പെട്ട ജീവൻ.
ആണ്.
അതുകൊണ്ട് ഓരോ ഭാരതീയരും ഭാരതത്തിനൊപ്പം നിൽക്കുക, ഭാരതത്തിന്റെ നീക്കത്തിനൊപ്പം നിൽക്കുക. നമ്മൾ നമ്മുടെ രാജ്യത്ത് സുരക്ഷിതരായിരിക്കും. ജയ് ഹിന്ദ്.